Welcome. ഇന്ന് ഞാൻ കാണിക്കുന്നത് ട്രൈ കളറിൻ്റെ ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ്. അതായത് ട്രൈ കളറാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആഹ് ഈ ഒരു ബ്രേസ്ലെറ്റ് കളക്ഷൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരു പാർട്ടി വെയറിനാണ് കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. നോർമൽ അതായത് കാഷ്വൽ ഡെയിലി വെയറിനൊന്നും ഇത് പറ്റിയതല്ല. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അഞ്ച് ഗ്രാമിന് മുകളിലാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ട്രൈ കളറിൽ നമുക്ക് ഡിഫറെൻറ്റ് ഡിസൈൻസ് അവൈലബിൾ ആണ്. അതായത് ഫ്ലോറൽ പാറ്റേൺ ഉണ്ട്, ഓവൽ ഡിസൈൻസ് ഉണ്ട്. എല്ലാത്തിനും ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത് ആ ഒരു ട്രൈ കളർ തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ റോഡിയം ആ ഒരു ബോൾ തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത്. പിന്നെ റോസ് ഗോൾഡ്, റോഡിയം, പിന്നെ ഗോൾഡ്, അങ്ങനത്തെ ചെറിയ ചെറിയ ബോൾസ്, ആ വലിയ ബോൾ തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുന്നത്. അടുത്തത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നത്. നടുക്ക് തന്നെ ആ ഒരു ഹൈലൈറ്റ് ആയിട്ട് വെച്ചേക്കുന്നത് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. അതിൽ തന്നെയാണ് ട്രൈ കളർ വന്നേക്കുന്നത്. നല്ലൊരു പെറ്റൽ ഡിസൈൻ ഒക്കെ ആയിട്ട് ശരിക്കും ആ ഒരു ഫ്ലവർ നമ്മൾ വരയ്ക്കണമല്ലോ, നാല് പെറ്റൽസ് ആയിട്ടാണ് നടുക്ക് തന്നെ അത് വന്നേക്കുന്നത്. പിന്നെ അപ്പുറത്തേക്ക് രണ്ട് സൈഡിലായിട്ടാണ് ഡിസൈൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും ട്രൈ കളറിലാണ്, ചെറിയ രണ്ട് ഓവൽ ഡിസൈൻസ്. എന്നിട്ട് പിന്നെ കുഞ്ഞി കുഞ്ഞി അറ്റാച്ച് ചെയ്ത പോലെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിൽ തന്നെ അടുത്തൊരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു റൗണ്ട് ഷേപ്പിൻ്റെ ഉള്ളിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു ലീഫിൻ്റെ ഒരു പാറ്റേണിലാണ് ഇത് പോയിരിക്കുന്നത്. പിന്നെ വീണ്ടും അറ്റാച്ച് ആയിട്ട് ചെറിയ ബോൾസ് ആയിട്ട്, ചെറിയ അത് ഇത്രയും മിനി ബോൾസ് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ചെറിയ ബോൾസ് ആയിട്ടാണ് ആ ഒരു ചെയിൻ അവർ ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഡിഫറെൻറ്റ് ഡിസൈൻസ് അവൈലബിൾ ആണ്. പെറ്റൽ മാത്രമായിട്ടുള്ള അതും അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഫ്ലോറൽ മാത്രമായിട്ട് അങ്ങനെയും വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഗോൾഡ് തിൻ ചെയിൻ ആയിട്ടുള്ള രീതിയിലും വരുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ഡിസൈൻസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ജസ്റ്റ് ഞാൻ ഈ പാഡിൽ കുറച്ച് മാത്രം എടുത്തു വെച്ചുള്ളൂ. ഡിഫറെൻറ്റ് ഡിസൈൻസ് ട്രൈ കളറിൽ അവൈലബിൾ ആണ്. എല്ലാം ലേറ്റസ്റ്റ് collections ആണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് ഒന്നുകൂടി പറയാം, അഞ്ച് ഗ്രാമിന് മുകളിലാണ് വരുന്നത്. പിന്നെ ഇത് മെയിനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുക പാർട്ടി വെയറിനെ സജസ്റ്റ് ചെയ്യുള്ളൂ. ഡെയിലി വെയറിനൊന്നും ഒരിക്കലും ഇത് ഞാൻ പ്രിഫർ ചെയ്യില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ട്രൈ കളറിൻ്റെ ബ്രേസ്ലെറ്റ് കളക്ഷൻ, ലൈറ്റ് വെയിറ്റിൽ വരുന്ന ബ്രേസ്ലെറ്റ് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് അഞ്ച് ഗ്രാമിന് മുകളിലാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും showrooms വിസിറ്റ് ചെയ്യുക. ബൈ.
Nakshatra Gold and Diamonds എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.